വീണ്ടും ചരിത്രം കുറിച്ച് എമ്പുരാൻ റിലീസായി നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ് ചിത്രം.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
രാഷ്ട്രീയപരമായി സിനിമയെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു വലിയ നേട്ടം.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
സ്റ്റീഫൻ സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ഇതാണ് ചെറിയ പടം.
ഈ പടം ഇത്രയും വലിയ പടമാണെന്ന് നമുക്കറിയാം. മലയാളത്തിലെ ഏറ്റവും വലിയ പടമാണ്.
രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
ഇപ്പൊ നമുക്കറിയാം, പത്തോ പന്ത്രണ്ടോ ഷോകൾ ഒരു ദിവസമുള്ള തിയേറ്ററിൽ എമ്പുരാൻ മൂലം ഇരുപത് ഇരുപത്തൊന്ന് ഷോകളൊക്കെയാണ്. തിരുവനന്തപുരത്തെ തന്നെ ചില തിയേറ്ററുകളിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ഷോയൊക്കെയാണ് ഒറ്റ ദിവസം.
ഒരേ ഒരു രാജാവ്.
റെക്കോർഡ് ഇരുപത്തിനാല് മണിക്കൂറിൽ ആറേ മുക്കാൽ ലക്ഷം ടിക്കറ്റ് വിറ്റുപോയി ഇന്ത്യൻ സിനിമയിലെ വലിയ റെക്കോർഡ് സ്വന്തമാക്കുന്നു. അൻപത് കോടി ഒറ്റ ദിവസം കൊണ്ട് അൻപത് കോടി കളക്ഷൻ നേടി മലയാള സിനിമയിലെ വലിയ റെക്കോർഡ് സ്വന്തമാക്കുന്നു.
എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
ഇപ്പൊ ബഹിഷ്കരണം അല്ലെങ്കിൽ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു എന്ന ചില ബഹിഷ്കരണ പ്രചാരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടെങ്കിലും അതൊന്നും കളക്ഷന്റെ കാര്യത്തിൽ ഒരു തരത്തിലും ബാധിക്കുന്നില്ല.
Did you expect this? Hey, like you said, it's just a beginning.